നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലരുടെയും പരാതിയാണ് കൃഷി ചെയ്താൽ ആദായം വളരെ കുറവാണെന്ന്. അപ്പോൾ ഞാൻ പറയുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാത്ത വിളവ് ലഭിക്കും കൃഷിയിൽ നിന്ന്. ശ്രദ്ധിക്കണം ഇക്കാര്യങ്ങൾ. ചെടികളുടെ വേര് പടലം പ്രധാനം. അനുകൂല കാലാവസ്ഥയും ഗുണനിലവാരവുമുള്ള നടീൽ വസ്തുക്കൾ മാത്രമുണ്ടായാൽ പോരാ, മണ്ണിൻ്റെ ഫലഭൂഷ്ഠതയും കൂടി ചേർന്നാൽ മാത്രമേ കൃഷിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വിളവ് ലഭിക്കൂ. അതുകൊണ്ട് ചെടികൾ അനായാസം ആരോഗ്യത്തോടെ വളരാൻ പാകത്തിൽ മണ്ണ് ഒരുക്കുകയാണ് ഏറെ പ്രധാനം. അന്തരീക്ഷത്തിലേക്ക് വളർന്ന് പന്തലിക്കുന്ന ചെടികളെ കാറ്റിലും മഴയിലും മറ്റു പ്രതികൂല കാലാവസ്ഥയിലും മറിഞ്ഞു വീഴാതെ സംരക്ഷിക്കുന്നത് വേരുകളായതിനാൽ അവയ്ക്ക് അതിവേഗം ആഴ്ന്നിറങ്ങാൻ പാകത്തിൽ മണ്ണ് ഇളക്കമുള്ളതാക്കുകയാണ് ഒന്നാമത്തെ കാര്യം. തക്കാളി ചെടിയുടെ വേര് പടലമല്ല തെങ്ങിനുള്ളത്, തെങ്ങിൻ്റെ വേര് പടലമല്ല പ്ലാവിനും മാവിനും. ഇതിനാൽ ചെടികളുടെ ഭാവിയിലെ വളർച്ച കണക്കിലെടുത്ത് വേണം മണ്ണ് ഇളക്കി ഒരുക്കാൻ. പച്ചക്കറി ചെടികളുടെ വേരോട്ടം ഏകദേശം 2 ചതുരശ്ര അടിയിൽ ഒതുങ്ങുന്നതിനാൽ മണ്ണ് അത്രത്തോളം തന്നെ താഴ്ത്തി ഇളക്കി കട്ടകൾ പൊടിച്ചെടുക്കണം. അതിനുശേഷം ഏതാനും ദിവസം നന്നായി നനച്ചുകൊണ്ട് മണ്ണിൽ ശേഷിക്കുന്ന കളകളുടെ വിത്തുകൾ മുളയ്ക്കാൻ അനുവദിക്കണം. മുളച്ചു വരുന്ന കളകൾ അപ്പപ്പോൾ പുഴുതു മാറ്റിയാൽ ഭാവിയിലെ കളശല്യം ഒരു പരിധിവരെയും ഒഴിവാക്കാം. കേരളത്തിൽ 10-ലേറെ തരം മേൽമണ്ണുണ്ട്. അവയ്ക്ക് വ്യത്യസ്ത സ്വഭാവ സവിശേഷതകളാണ് ഉണ്ടാവുക. അതിനാൽ മണ്ണിൻ്റെ തരമറിഞ്ഞ് കൃഷി ഇറക്കുന്നതാവും നല്ലത്. അല്ലെങ്കിൽ ചേർക്കുന്ന വളങ്ങൾ പൂർണ്ണമായും ചെടികൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയില്ലെന്ന് മാത്രമല്ല, ചെലവാക്കുന്ന പണവും പണിയും പാഴാവുകയും ചെയ്യും. സംസ്ഥാനത്തെ എല്ലാ കൃഷിഭവൻ വഴിയും സൗജന്യമായി മണ്ണ് പരിശോധിക്കാൻ സൗകര്യമുണ്ട്. ഏതൊക്കെ വളം എത്ര അളവിൽ നൽകണമെന്നറിയാനും മണ്ണ് പരിശോധന ആവശ്യമാണ്. പുളിരസമേറിയ മണ്ണിൽ ചെടികൾക്ക് വേണ്ട വിധം വളം വലിച്ചെടുക്കാൻ കഴിയില്ല. വളർച്ച മുരടിച്ചവയുടെ അനാരോഗ്യം മൂലം രോഗകീടങ്ങളുടെ ആക്രമണം വർദ്ധിക്കുകയും ഉൽപ്പാദനം കുറയുകയും ചെയ്യും. നീറ്റുകക്ക ചേർത്താണ് ഇത്തരം മണ്ണ് ക്ഷാരാംശമുള്ളതാക്കി മാറ്റുന്നത്. നീറ്റുകക്കയ്ക്ക് പകരം ഡോളോമൈറ്റ് ഉപയോഗിക്കാറുണ്ടെങ്കിലും ഇത്തൾ അഥവാ കക്കത്തോട് ചൂളയിൽ നീറ്റിയെടുത്ത പൊടി ചേർക്കുന്നതാണ് മെച്ചം. സെന്റിന് 1-2 കിലോ വരെയും ചേർക്കാം. രണ്ടാഴ്ച കഴിയുന്നതോടെ ശുപാർശ പ്രകാരമുള്ള ജൈവവളം ചേർത്ത് കൊടുക്കണം. മണ്ണിൻ്റെ വളക്കൂറ് അനുസരിച്ചാവും ചെടികളുടെ വളർച്ചയും കായ്ഫലവും. ചാണകം, ആട്ടിൻകാഷ്ടം, കോഴിവളം, പിണ്ണാക്ക്, പച്ചിലത്തോൽ, പലതരം കമ്പോസ്റ്റുകൾ തുടങ്ങിയവയെല്ലാം ജൈവവളമായി നൽകാം. അവ ഫലഭൂഷ്ഠത മെച്ചപ്പെടുത്തുക മാത്രമല്ല, മണ്ണിൻ്റെ സൂക്ഷ്മ കാലാവസ്ഥയെ സുസ്ഥിരമാക്കുകയും ജലസംഭരണശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് മണ്ണിൻ്റെ ചൂട് ക്രമീകരിക്കുകയും ചെയ്യും. ഈർപ്പവും രാസവളങ്ങളും ചെടികൾക്ക് ലഭ്യമാവും വിധത്തിൽ മണ്ണിൽ ചേർത്ത് പിടിക്കുന്നതിനും ജൈവവളങ്ങൾ അത്യന്താപേക്ഷിതമാണ്. രാസവളമില്ലെങ്കിലും കൃഷി ചെയ്യാനാകും. പക്ഷേ ജൈവവളമല്ലാതെ ഒരിക്കലും കൃഷി സാധ്യമാവില്ല. മണ്ണിൻ്റെ പൊതുവായ അവസ്ഥയനുസരിച്ച് സെൻറ്റിന് ശരാശരി 20 കിലോ ജൈവവളം നൽകണം. കോഴി, ആട്, പശു തുടങ്ങി പക്ഷി മൃഗാദികളെ കൂടി വളർത്തിയാൽ ജൈവവളത്തിന് വേറെ കാശ് മുടക്കേണ്ടതില്ല. ഗുണനിലവാരമുള്ള വളം ലഭിക്കുകയും ചെയ്യും. രാസവളങ്ങൾ മാത്രം ചേർത്ത് കൊടുത്തുകൊണ്ട് കൃഷി ലാഭകരമാക്കാമെന്നത് തെറ്റായ ധാരണയാണ്. അശാസ്ത്രീയ രാസവള പ്രയോഗം മണ്ണിൻ്റെ അമിത താപനത്തിനും കൃഷിക്ക് ഗുണകരമായ സൂക്ഷ്മജീവികളുടെ നാശത്തിനും ജലസ്രോതസ്സുകളുടെ മലിനീകരണത്തിനും കാരണമാവുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇരട്ടി വിളവ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഹൈപ്പിനും കൂടെ ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.